ജൈവ കൃഷിയും പരിസ്ഥിതി സംരക്ഷണവും ഒക്കെ എൻ്റെ പാഷൻ ആയതുകൊണ്ടാണ് ഞാൻ കാർഷിക മേഖല തന്നെ പഠിക്കാൻ തിരഞ്ഞെടുത്തത്. അതോടൊപ്പം തന്നെ കൃഷി തന്നെയാണ് എൻ്റെ ജീവിതമെന്ന് ഞാൻ ഉറപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ഞങ്ങൾ കൃഷി ചെയ്തിട്ടും ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് അധികം മെച്ചമൊന്നും കിട്ടിയിരുന്നില്ല. കാരണം ഇടനിലക്കാരുടെ ചൂഷണവും കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായവിലയും സ്ഥിരവിലയും ലഭിക്കാത്തതും ഒക്കെയായിരുന്നു. അതിജീവിക്കാൻ വേറൊരു മാർഗമില്ലാതെ വന്നപ്പോഴാണ് കാർഷിക സംരംഭം എന്നൊരു മേഖലയിലേക്ക് കടക്കുന്നത്. അപ്പോ രണ്ടായിരത്തി പതിനേഴിൽ ഞങ്ങൾ Prakrithi jaiva kalavara എന്ന ഒരു കാർഷിക വിപണി സ്ഥാപിച്ചതിൻ്റോടൊപ്പം രണ്ടായിരത്തി പത്തൊമ്പതിൽ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ സഹായത്തോടെ നമ്മള് വാസു ജൈവാങ്കണം എന്ന ഒരു നേഴ്സറി നമ്മൾ സ്ഥാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രുചിര പ്രകൃതി ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എന്ന ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നത്തിന്റെ നിർമ്മാണ കേന്ദ്രവും നമ്മൾ ആരംഭിച്ചു.
രുചിര പ്രകൃതി ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിൽ നമ്മൾ സമൂഹത്തിന്റെ സൗഖ്യവും സ്വാസ്ഥ്യവും ഉറപ്പുവരുത്താനുള്ള ആഹാര വസ്തുക്കളാണ് നിർമ്മിക്കുന്നത്. അതിൽ നമ്മൾ അസംസ്കൃത വസ്തുക്കളിൽ പഞ്ചസാരയോ മൈദയോ ഒന്നും ചേർക്കുന്നില്ല. നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയിലെ ഗട്ട് ബാക്ടീരിയയും അതേപോലെ തന്നെ അതിന് വേണ്ട ദഹന നാരുകളും ഒക്കെ ഉൾപ്പെട്ട ഭക്ഷണങ്ങളാണ് നമ്മൾ രുചിര പ്രകൃതി ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത്. ചെറുധാന്യങ്ങളും അതുപോലെ തന്നെ വാഴയ്ക്കയും ഒക്കെ കൊണ്ടിട്ടുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാൻ പറ്റുന്ന ആഹാരങ്ങളാണ്.
കാർഷിക വൃത്തിക്കൊപ്പം കാർഷിക അനുബന്ധ മേഖലയായിട്ടുള്ള മൂല്യവർദ്ധനവ്, അതോടൊപ്പം നേഴ്സറി, അതോടൊപ്പം തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവൽക്കരണം, ഗവേഷണ വികസന പ്രവർത്തനങ്ങള്, ട്രെയിനിങ്ങുകള്, അതോടൊപ്പം തന്നെ കാലാവസ്ഥാ വ്യതിയാനത്തിനെയും ആഗോളതാപനത്തെയും ചെറുക്കാനും സൂക്ഷ്മ കാലാവസ്ഥയെ സന്തുലനപ്പെടുത്താനുമുള്ള ഒരുപാട് പ്രവൃത്തികള്, ഉദാഹരണം കാർബൺ സീക്വസ്ട്രേഷനും പ്രകൃതി സൗഹൃദ ശാസ്ത്രീയ കൃഷി രീതിയും മഴവെള്ള സംഭരണവും കാവും കുളവും സംരക്ഷണവും ഒക്കെ നമ്മൾ ചെയ്യുന്നതുകൊണ്ടും അതോടൊപ്പം തന്നെ നാടൻ വിത്തുകളുടെ സംരക്ഷണവുമാണ് നമ്മൾ ഉറപ്പുവരുത്തുന്നത്. ഈ ഒരു മേഖല തിരഞ്ഞെടുത്തതോടൊപ്പം തന്നെ കാർഷിക സംരംഭവും കൂടെ നമ്മൾ ആ കാലഘട്ടത്തിൽ തിരഞ്ഞെടുത്തില്ലായിരുന്നെങ്കിൽ ശരിക്കും നമുക്ക് കാർഷിക മേഖലയിൽ അതിജീവിക്കാൻ നല്ല പ്രയാസമായിരുന്നു എന്ന് ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ ഉറപ്പുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് ഈ ഒരു മേഖലയില് നമുക്ക് അതിജീവിക്കാൻ കഴിയുന്നതിനും അതോടൊപ്പം തന്നെ വളരെ സ്വസ്ഥതയും സ്വച്ഛവുമായിട്ടുള്ളൊരു ജീവിതം പുലർത്താൻ കഴിയുന്നതും. സ്നേഹം, സന്തോഷം, നന്മകൾ.